Nattukal വിഷന്റെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
ആവേശം നിറഞ്ഞ റിലേ മത്സരത്തോടെ സ്കൂൾ സ്പോർട്സ് സമാപിച്ചു. തിരുവിഴാംകുന്ന് സിപിഎ യുപി സ്കൂളിൽ നടന്ന കുട്ടികളുടെ കായികമേള പ്രധാനാധ്യാപിക ടി ശാലിനി ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സി പി ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കായികാധ്യാപകൻ റാഫത്ത് സംസാരിച്ചു. 100 മീറ്റർ, 200 മീറ്റർ, 400 മീറ്റർ തുടങ്ങിയ ഇനങ്ങളിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. ക്ലാസുകൾ തിരിച്ചുള്ള മത്സരമായതിനാൽ കുട്ടികളുടെ പങ്കാളിത്തവും കൂടി. ലോങ് ജമ്പ് മത്സരങ്ങളോടൊപ്പം മറ്റു മത്സരങ്ങളും സംഘടിപ്പിച്ചു. 5, 6, 7 ക്ലാസുകളിലെ കുട്ടികളാണ് മത്സരത്തിൽ പങ്കാളികളായത്. വിദ്യാർത്ഥികളുടെ കായികവും മാനസികവുമായ ഉല്ലാസത്തിനു വേണ്ടി നടത്തിയ മേളയിൽ മിക്കവാറും എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതായി കായികാധ്യാപകൻ റാഫത്ത് പറഞ്ഞു. വിദ്യാലയത്തിലെ വിവിധ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഓരോ ഇനങ്ങളും സംഘടിപ്പിച്ചത്. കായികമേളയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും കായികമേള കാണാനെത്തിയ വിദ്യാർത്ഥികൾക്കും സ്പെഷ്യൽ ഫുഡും സ്കൂൾ അധികൃതർ ഒരുക്കിയിരുന്നു. ഇനി കായികമേളയുടെ കൂടുതൽ ദൃശ്യമികവിലേക്ക്.
സ്പീഡ് പോവാ, സ്പീഡ് പോവാ, അടുത്ത് പോവാ. സ്പീഡ് പോവാ. സ്പീഡ് പോവാ, സ്പീഡ് പോവാ.
വീറും വാശിയും ഒട്ടും കുറവില്ല. ആര് ജയിക്കും? ഏഴൂർ ഏഴ്. ഹലോ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.